നമസ്കാരം, ഞാൻ doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇത്രമാത്രം എണ്ണ നിക്ഷേപങ്ങൾ ഉണ്ടായത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. എണ്ണ നിക്ഷേപങ്ങൾ ഉണ്ടാകാൻ ധാരാളം ചതുപ്പ് നിലങ്ങളും സസ്യജാലങ്ങളും മഴയും ആവശ്യമാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത മരുഭൂമിയായ ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇത്രമാത്രം എണ്ണ നിക്ഷേപങ്ങൾ ഉണ്ടായത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ കടന്നുപോയ പ്ലേറ്റ് ടെക്ടോണിക് പ്രക്രിയകളെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അടുത്തതായി ഗൾഫ് രാജ്യങ്ങൾ ഏതൊക്കെ തരം പ്ലേറ്റ് ടെക്ടോണിക് പ്രക്രിയകളിൽ കൂടിയാണ് കടന്നുപോയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലുണ്ടായിരുന്ന ഭൂഖണ്ഡങ്ങളെല്ലാം കൂടെ ഒത്തുചേർന്ന് മഹാഭൂഖണ്ഡമായ പാഞ്ചിയ രൂപീകൃതമായി. ഇതിന്റെ വടക്ക് ഭാഗത്തെ ലൊറേഷ്യ എന്നും തെക്ക് ഭാഗത്തെ ഗോണ്ട്വാന എന്നും വിളിച്ചു. അക്കാലത്തുണ്ടായിരുന്ന സമുദ്രത്തിന്റെ പേരായിരുന്നു തെത്തീസ്. ഇന്ത്യയും saudi arabia ഉൾപ്പെടുന്ന ആഫ്രിക്കൻ പ്ലേറ്റും ഗോണ്ട്വാന ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ saudi arabia ഇരിക്കുന്ന സ്ഥലം അക്കാലത്ത് തെത്തീസ് സമുദ്രത്തിന് അടിയിലായിരുന്നു. അവിടെ ധാരാളം സമുദ്രജീവികൾ വസിച്ചിരുന്നു. ധാരാളം നദികൾ പോഷകങ്ങൾ വഹിച്ചുകൊണ്ട് അവിടേക്ക് വന്നു ചേർന്നിരുന്നു. അവിടം അപ്പോൾ മരുഭൂമി അല്ലായിരുന്നു. സമുദ്രജീവികൾ ചത്ത് മണ്ണടിഞ്ഞു. ഇങ്ങനെ ചത്ത് മണ്ണടിഞ്ഞ സമുദ്രജീവികൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നടന്ന ജിയോളജിക്കൽ പ്രക്രിയകൾ മൂലം എണ്ണ നിക്ഷേപങ്ങളായി മാറ്റപ്പെട്ടു. അടുത്തതായി ഗോണ്ട്വാന ഭൂഖണ്ഡത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വർഷമായപ്പോഴേക്കും മഹാഭൂഖണ്ഡമായ പാഞ്ചിയ തകരാൻ തുടങ്ങി. ഇതിനെ തുടർന്ന് ഇന്ത്യയും saudi arabia ഉൾപ്പെടുന്ന ആഫ്രിക്കൻ പ്ലേറ്റും വടക്കോട്ട് നീങ്ങാൻ തുടങ്ങി. ഏകദേശം മുപ്പത് ദശലക്ഷം വർഷക്കാലം saudi arabia ആഫ്രിക്കൻ പ്ലേറ്റിന്റെ ഭാഗമായിരുന്നു. മുപ്പത് ദശലക്ഷം വർഷം കഴിഞ്ഞപ്പോഴേക്കും saudi arabia പതുക്കെ ആഫ്രിക്കൻ പ്ലേറ്റിൽ നിന്ന് വേർപെടാൻ ആരംഭിച്ചു. ഇതിന്റെ ഫലമായി റെഡ് സീയും ഗൾഫ് ഓഫ് ഏദനും രൂപീകൃതമായി. തുടർന്ന് വടക്കോട്ട് ചലിച്ച സൗദി അറേബ്യൻ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുകയും സർഗോസ് പർവ്വതനിരകൾ ഉണ്ടാവുകയും ചെയ്തു. സർഗോസ് പർവ്വതനിരകൾ iraq ഇലാണ് കാണപ്പെടുന്നത്. തുടർന്ന് തെത്തീസ് സമുദ്രം അടയ്ക്കപ്പെട്ടു. ഇതിനോടനുബന്ധിച്ച് നടന്ന ജിയോളജിക്കൽ പ്രക്രിയകൾ മൂലം ധാരാളം oil ട്രാപ്പുകൾ രൂപീകൃതമായി. ഈ oil ട്രാപ്പുകളിലാണ് ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണ നിക്ഷേപങ്ങൾ കാണപ്പെടുന്നത്. പിന്നീട് ഈ ഭാഗം മരുഭൂമിയായി മാറ്റപ്പെട്ടു. ഇനി നമുക്ക് ഗൾഫ് രാജ്യങ്ങൾ എങ്ങനെയാണ് മരുഭൂമിയായി മാറിയെന്ന് ഒന്ന് പരിശോധിക്കാം.
പല ഘടകങ്ങൾ മൂലമാണ് ഗൾഫ് രാജ്യങ്ങൾ മരുഭൂമിയായി മാറ്റപ്പെട്ടത്. അതിൽ ആദ്യത്തേതാണ് സർഗോസ് പർവ്വതനിരകളുടെ ഉത്ഭവം. സർഗോസ് പർവ്വതനിരകൾ രൂപീകൃതമായപ്പോൾ സൃഷ്ടിക്കപ്പെട്ട റെയിൻ ഷാഡോ എഫക്റ്റ് മൂലമാണ് ഗൾഫ് രാജ്യങ്ങൾ മരുഭൂമിയായി മാറ്റപ്പെട്ടത്. അതായത് മെഡിറ്ററേനിയൻ കടലിൽ നിന്നും പേർഷ്യൻ ഉൾക്കടലിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന നീരാവി സർഗോസ് പർവ്വതനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് iran ഉം iraq ഉം ഉൾപ്പെടുന്ന സർഗോസ് പർവ്വതനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്ത് കനത്ത മഴ പെയ്യിക്കുന്നു. തുടർന്ന് ഈർപ്പം നഷ്ടപ്പെടുന്ന ഈ മേഘങ്ങൾ സർഗോസ് പർവ്വതനിരകളുടെ കിഴക്ക് ഭാഗത്ത് എത്തുമ്പോൾ, അതായത് ഗൾഫ് രാജ്യങ്ങൾ ഉള്ള കിഴക്ക് ഭാഗത്ത് എത്തുമ്പോൾ മഴ പെയ്യിക്കാൻ ശേഷിയില്ലാതായി മാറുന്നു. ഈ പ്രതിഭാസത്തെ റെയിൻ ഷാഡോ എഫക്റ്റ് എന്ന് പറയുന്നു. അടുത്ത കാരണമാണ് സഹാറ മരുഭൂമിയുടെ സാന്നിധ്യം. ഗൾഫ് രാജ്യങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന സഹാറ മരുഭൂമിയിൽ നിന്നും വരുന്ന ഉഷ്ണക്കാറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ വരണ്ട കാലാവസ്ഥ സൃഷ്ടിക്കുന്നു. അടുത്തതാണ് ഹൈ പ്രഷർ മേഖലയുടെ സാന്നിധ്യം. ഗൾഫ് രാജ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഹൈ പ്രഷർ മേഖലയിലാണ്. ഇതുമൂലം ഇവിടെ കുറഞ്ഞ തോതിലുള്ള മഴ അനുഭവപ്പെടുന്നു. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഗൾഫ് രാജ്യങ്ങൾ മരുഭൂമിയായി മാറ്റപ്പെട്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് മരുഭൂമിയായ ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇത്രമാത്രം എണ്ണ നിക്ഷേപങ്ങൾ കാണപ്പെടുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഏകദേശം.